ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്ഥാപനത്തിനാണ്. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷന്റെ ബാക്ക് സൈഡിലുള്ള സോമസുന്ദരം മിൽ റോട്ടിൽ S A traders. S A ട്രേഡേഴ്സിലുള്ള ഈ ടൂൾസിന്റെ വിശദീകരണങ്ങൾ കാണാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ വണ്ടി എടുക്കുക, ഇവിടെ നിന്നുള്ള എല്ലാ ഐറ്റംസും വണ്ടി കയറ്റുക, റൂട്ടിൽ പോകുക, എല്ലാ ഷോപ്പുകളിലും സെയിൽ ചെയ്യുക. അടിപൊളിയായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ബിസിനസ്സാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ എ ടു സെറ്റ് ഐറ്റംസ്, അതും ഏറ്റവും കുറഞ്ഞ റേറ്റിൽ, ഏറ്റവും വങ്കം മെഷീനോർക്ക് അവൈലബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക അവൈലബിലിറ്റി. ഇവിടെ കിട്ടാത്ത ഒരു സാധനവുമില്ല. ഇപ്പം കുറഞ്ഞ റേറ്റിലുള്ളതും ബ്രാൻഡഡ് ഐറ്റംസും എല്ലാ കാറ്റഗറിയിൽപ്പെട്ട എല്ലാ ഐറ്റംസും കിട്ടും. ചെറിയ ചെറിയ ഐറ്റംസ് ഉണ്ട്. ഇപ്പം കട്ടിംഗ് വീല്, വെൽഡിംഗ് റോഡ്, പിന്നെ സിലിക്കോൺ ഗണ്ണ്, അതേപോലെ സ്പ്രേ പെയിൻറ്റിൻ്റെ ഗണ്ണ്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസും വലിയ വലിയ ലെയ്ത്ത് മെഷീൻസും അടക്കം ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ചെറിയ ചെറിയ ഐറ്റംസ് കുറേ വാങ്ങി വണ്ടിയിലിട്ടിട്ട്, അതായത് ഇവിടെ നമ്മുടെ റീറ്റെയിൽ പ്രൈസിൻ്റെ പകുതിനേക്കാൾ കുറഞ്ഞ റേറ്റിനാണ് ഇവിടെ എല്ലാ ഐറ്റംസും കിട്ടുന്നത്. അതും നല്ല ഗ്യാരണ്ടിയും വാറണ്ടിയൊക്കെ ഉള്ള ഐറ്റംസ്, അതും ബ്രാൻഡഡും ചെറിയ ക്വാളിറ്റി ഉള്ളതും ഹൈ ക്വാളിറ്റി ഉള്ളതായ എല്ലാ ഐറ്റംസും. അപ്പോൾ കുറേ വണ്ടിയിൽ വാങ്ങിച്ചിട്ടിട്ട് നമ്മൾ റൂട്ടിൽ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സെയിലും ഉണ്ടാവും, അത്യാവശ്യം നല്ല പ്രോഫിറ്റും ഉണ്ടാവും. അത്രയും ഐറ്റംസ് ഇവിടെ ഉണ്ട്. അത്രയും അത് നിങ്ങൾ ഇവിടെ വന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആർക്കെങ്കിലും ഇത് പവർ ടൂൾസിൻ്റെ ഹോൾസെയിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ ഈ എസ് എ ട്രേഡേഴ്സിലേക്ക് വരാം. ഇവിടെ നിന്ന് കുറച്ച് ഐറ്റംസ് എടുക്കുക, നേരിട്ട് റൂട്ടിലിറങ്ങുക, റൂട്ടിൽ സെയിൽ ചെയ്യുക. ഇതിപ്പോൾ ഇവിടുത്തെ ഈ വീഡിയോ ലെങ്ത് ഒരുപാട് കൂടുതലുള്ളതുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടായിരിക്കുള്ളൂ ഇടുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒന്നാമത്തെ പാർട്ടാണ്. ഈ പാർട്ട് കഴിഞ്ഞിട്ട് നാളെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവും. അപ്പോൾ ഇത് രണ്ടും കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ബിസിനസ്സിൻ്റെ ഒരു ഏകദേശ രൂപവും ഈ കടയുടെ ഈ അവൈലബിലിറ്റിയെ കുറിച്ച് ഒരു ഐഡിയ കിട്ടുള്ളൂ. ഇതിപ്പോൾ നമ്മൾ എസ് എ ട്രേഡേഴ്സിൻ്റെ ആദ്യത്തെ ഗോഡൗണിൻ്റെ സെക്കൻഡ് ഫ്ലോറിലുള്ളത്. ഇതിപ്പോൾ മൂന്ന് നിലയാണ്, ground floor, first floor, second floor. അപ്പോൾ ഏറ്റവും മുകളിൽ സെക്കൻഡ് ഫ്ലോറിലുള്ളത് ഇവിടെ വലിയ വലിയ cutting machine, sheet cutting machine, അങ്ങനെയുള്ള ഐറ്റംസ് ആണ്. എനിക്ക് എല്ലാത്തിൻ്റെ പേരറിയില്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് മിസ്റ്റർ എന്താ പേര് അഷ്റഫിനോട് ചോദിക്കാം.
അഷ്റഫ്.
ഒന്ന്
ആ ഇത് ഇത് വന്നിട്ട് ഷെയറിങ്ങാ, sheet cutter.
Sheet cutter.
Sheet cutter sheet cutter ഇതിൽ ബയ്യ cutter five M M four M M S S sheet M S sheet cutting ചെയ്യുക. അതേപോലെ വില കുറവിൽ വേണമെങ്കിൽ പോയിന്റ് ഫൈവ് എം തൊട്ട് സ്റ്റാർട്ടിങ് ഇതാ ഇതുപോലെ. ഇതൊക്കെ ചെറിയ സൈസസ്, ഇതിൽ ചെറിയ സൈസസ് ഉണ്ട്. അതേപോലെ അതിൽ വലുത് വേണമെങ്കിൽ ഇതാ ഇത് വലിയ സൈസസാണ്.
ഇതിൻ്റെ വിലയും കൂടി ഒന്ന്.
ഇത് ആ ഇത് ഇതിൻ്റെ ഒവ്വൊന്നും സ്റ്റാർട്ടിങ് ഇപ്പോൾ നിങ്ങൾ ലൈറ്റ് ഡ്യൂട്ടി മേടിച്ചാൽ സ്റ്റാർട്ടിങ് പ്രൈസ് ആയിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ആണ് shearing machine hand operated. Okay. പിന്നെ അതേപോലെ നമ്മുടെ അടുത്ത് ഗ്രീസ് ബക്കറ്റ്സ് ഉണ്ട്, മാനുവൽ ഉണ്ട്, ഹൈഡ്രോളിക്സ് ഉണ്ട്. അഞ്ച് കിലോ, മൂന്ന് കിലോ, പത്ത് കിലോ, പതിനഞ്ച് കിലോ, ഇരുപത് കിലോ, ഇരുപത്തഞ്ച് കിലോ, അങ്ങനെ എല്ലാം പോകും.
ആ, എല്ലാം ഉണ്ട്. ആ. ഇതിപ്പോ ഈ ഈ ഇതിപ്പോ ആയിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞത് ഏതാണ് ഇതിൽ കട്ടിങ് ഈ മോഡൽ?
ഇത് ഈ മോഡൽ.
ഇതിപ്പോ റീറ്റെയിലൊക്കെ എത്ര രൂപ ഉണ്ട് ഇതിനൊക്കെ?
ഇത് റീറ്റെയിൽ വന്നിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരം രൂപ സെയിലാക്കുന്നുണ്ട്.
മൂവായിരം രൂപ ഉണ്ട്. ആ, ഇതുപോലെ ആയിരത്തി അഞ്ഞൂറ് രൂപ.
നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്നുണ്ട് സിക്സ് ഇഞ്ച്. ആ
അതായത് മൂവായിരം രൂപ റേറ്റ് ഉള്ള സാധനം നിങ്ങൾ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്നത്. ഇതാണ് ഇതാണ് ഇത് നമ്മുടെ നാട്ടിൽ മൂവായിരം രൂപ റേറ്റ് ഉള്ളതാണ്. ഇത് ഇവിടെ ഹോൾസെയിൽ റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇതിപ്പോ ഇത്തിരി ബൾക്കായിട്ട് എടുത്ത ഒന്നും കൂടി റേറ്റ്.
ഇനി ഇനിയും കുറവാക്കാം, ഇനിയും കുറവാക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുക്കാൻ ഇപ്പോൾ സെയിൽ ചെയ്യാനായിരിക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഈ ഓൾറെഡി പകുതി പൈസ ഉള്ളൂ, പിന്നെ കുറച്ചും കൂടി റേറ്റ് കുറച്ചുകൂടി തരും.
ഇത് ഇമ്പോർട്ടഡ് കംപ്രസേഴ്സ്. ഇതേപോലെ തന്നെ നമ്മുടെ അടുത്ത് ഇന്ത്യൻ്റെ കംപ്രസേഴ്സ് ഉണ്ട്, അതും കാണിച്ചു തരാം. ഇത് ഇമ്പോർട്ടഡ്, ഇത് മുപ്പത് ലിറ്റർ അമ്പത് ലിറ്റർ അതുപോലെ ഉണ്ട്. പിന്നെ അതിലാണ്ട് റാലി ഉൾഫ് എന്ന് പറഞ്ഞ പവർ ടൂൾസ് ഉണ്ട്. റാലി ഉൾഫിനെ നമ്മൾ ഡിസ്ട്രിബ്യൂട്ടറാണ്, മെയ്ഡ് ഇൻ ഇന്ത്യ, ഇന്ത്യൻ്റെ സാധനമാണ്. അറുപത് കൊല്ലമായിട്ടുള്ള കമ്പനി, ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി. എല്ലാ സ്പെയർസും കിട്ടും, സർവീസ് കിട്ടും. അത് നമ്മൾ ഓത്തറൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണോ അതും ചെയ്തു തരാം. പിന്നെ അതില്ലാണ്ട് ഇതുപോലെ പ്രസ്സസ് ഉണ്ട്, ഫ്ലൈ പ്രസ്സസ്, ഫ്ലൈ പ്രസ്, ആറ് പ്രസ്, ഇതുപോലെ പ്രസ്സസ്. പിന്നെ ഹൈഡ്രോളിക് ജാക്കീസ്, ട്രാലി ടൈപ്പ്. ഇത് ട്രാലി ടൈപ്പ്, ഇതിൽ ബോർഡർ ടൈപ്പ് ഉണ്ട്, സ്ക്രൂ ജാക്സ് ഉണ്ട്, എല്ലാ മോഡലുണ്ട് നമ്മുടെ അടുത്ത്. പിന്നെ ഇത് ടൈൽസ് കട്ടർ മാനുവൽ, ഇത് മാനു മാനുവൽ ടൈൽസ് കട്ടർ. ഇത് two feet, three feet, four feet, അങ്ങനെ എല്ലാ മോഡലുണ്ട്, എല്ലാ ബ്രാൻഡുണ്ട്. കെ ആർ ആർ കെ എല്ലാ ബ്രാൻഡുണ്ട് നമ്മുടെ അടുത്ത്.
ഇപ്പോൾ നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഇറങ്ങിയൊക്കെയാണ്. ഇവിടെ ഉള്ളതും അതേപോലെ തന്നെ ഇത്തിരി ഹെവി ടൈപ്പ് മെഷീനറീസ് ആണ്. കട്ടിങ്
ഹലോ,
അങ്ങനെയുള്ള ഐറ്റംസ്. എനിക്ക് എല്ലാത്തിൻ്റെ പേരറിഞ്ഞൂടാ, അപ്പോൾ നമുക്കതൊന്ന്
പുരിയില്ല. ഇതൊന്ന് ഇലക്ട്രിക് ബ്ലോയേഴ്സാ, മോട്ടോർ ടൈപ്പ്. ഇത് എങ്ങനെയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പതിനെട്ട്, ഇരുപത്തഞ്ച്, മുപ്പത്തഞ്ച്, അമ്പത്, അറുപത്, എഴുപത് ഇങ്ങനെ വരും. ഇതൊന്ന് മിഷനറീസ്, കിച്ചൺ എക്യുപ്മെന്റ്സ് അതിനൊക്കെ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ബോയിലിനൊക്കെ എയർ കൊടുക്കാൻ വേണ്ടി കൊടുക്കുന്നത് മോട്ടോർ ടൈപ്പാണ്.
ആ ആ
ഇത് twenty four into seven copper winding, ഒരു കൊല്ലം ഗ്യാരണ്ടി അടക്കം വരും. പിന്നെ അതേപോലെ ഇത് ടൂൾ ഗ്രൈൻഡേഴ്സ്. ഇത് വന്ന് എങ്ങനെയെന്ന് പറഞ്ഞാൽ ക്വാർട്ടർ എച്ച് പി, ഇതിൽ തന്നെ half H P, one H P, രണ്ട് എച്ച് പി എത്ര വേണോ അതുപോലെ ടൂൾ ഗ്രൈൻഡേഴ്സ് നമ്മൾ ചെയ്യുന്നത്. ഇതിലാണ്ട് ഇതാ ഇതുപോലെ എടുത്ത് ഇത് മുകളിൽ കണ്ടത്. ഇതൊന്ന് പൈപ്പ് ബെൻഡിങ്സ്, ഇത് നമ്മൾ മുകളിൽ കണ്ട പോലെ ആറ് പസ്. ഇത് വന്ന് പൈപ്പ് ബെൻഡിങ്സ് ആണ്. പൈപ്പ് ബെൻഡിങ് എന്ന് വെച്ചാൽ രണ്ടിഞ്ച്, അര, മുക്കാൽ, ഒന്ന്, ഒന്നേകാൽ, ഒന്നര, രണ്ട്, രണ്ടിഞ്ച് വരെ റൗണ്ട്. അതേപോലെ ഇത് സ്ക്വയർ. ഇതിൽ തന്നെ മാനുവൽ ഉണ്ട് നമ്മുടെ അടുത്ത്. അര, മുക്കാൽ, ഒന്ന്, ഒന്നേകാൽ മാനുവൽ സ്ക്വയർ ടൈപ്പ് ഉണ്ട്, റൗണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് രണ്ടിഞ്ച് വരെ ചെയ്യുന്നത്. പിന്നെ ഇതിൽ തന്നെ മോട്ടറൈസ് ഉണ്ട്, അതും കാണിച്ചു തരാം, അത് വേറെ മോഡൽ. ഹൈഡ്രോളിക്സ് ഉണ്ട് നമ്മുടെ അടുത്ത്. അതേപോലെ അര, മുക്കാൽ, ഒന്ന്, ഒന്നേകാൽ, ഒന്നര, രണ്ട്, അതേപോലെ മൂന്നിഞ്ച് വരെ ഹൈഡ്രോളിക്, നാലിഞ്ച്, ആറിഞ്ച് അങ്ങനെ വേണം. ഹൈഡ്രോളിക് ഉണ്ട്, മോട്ടറൈസ് ഉണ്ട്, മാനുവൽ ഉണ്ട്. മോട്ടറൈസ് നമ്മൾ പൈപ്പ് ബെൻഡിങ് മെഷീൻസ്.
ഉം.
അതില്ലാണ്ട് ഷീറ്റ് ബെൻഡിങ്, ഷീറ്റൊക്കെ ബെൻഡിങ് ചെയ്യാൻ അതിനും മാനുവൽ ഉണ്ട് നമ്മുടെ അടുത്ത്, മോട്ടറൈസ് ഉണ്ട്, ഹൈഡ്രോളിക്സ് ഉണ്ട്.
ഉം.
നിങ്ങൾ എങ്ങനെ ചോദിക്കണോ അതുപോലെ നമ്മൾ തരും.
അതൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഗ്ലാസ്, ആ ഇത് ഇത് glass grinding machines, glass glass grinding, glasses ഒക്കെ ഗ്രൈൻഡിങ് ആണ്.
അപ്പോൾ ഗ്ലാസ് കട്ടറാ? ആ ആ glass grinding. ഓ ആ ആ ആ ആ ആ ആ
ഈ മെഷീന് ഇതും ഗ്ലാസ് ഗ്രൈൻഡിങ് ആണ്. ഇത് ഗ്ലാസ് ഗ്രൈൻഡിങ് ആണ് ഈ മോഡൽ.
അപ്പോൾ ഗ്ലാസ്
ഇത് ഇതിൽ ഇതിൽ വന്ന് പവർ ടൂൾസ് കട്ട് ഓഫ് ആണ്.
ആ
ഇത് ഇലക്ട്രിക്കൽ കട്ട് ഓഫ്, ഇതിൽ തന്നെ മോട്ടറൈസ് കട്ട് ഓഫ് ആണ്.
ആ ആ
ഇത് ബെൽറ്റ് ഇട്ട് മോട്ടർ ഇട്ടിട്ട് ഈ മോഡൽ മോട്ടർ ഇട്ടിട്ട് ബെൽറ്റ് ഇട്ട് ചെയ്യുന്ന കട്ട് ഓഫ് മെഷീൻസ് ആണ്.
ആ ആ ആ
ഓക്കെ, പിന്നെ ഇത് ഇതുപോലെ എടുത്താൽ ഇതൊന്ന് ഈ സ്വിച്ച് ബോർഡൊക്കെ കട്ടിങ് ചെയ്യും. ഈ ലെറ്റേഴ്സ്, സ്വിച്ച് ബോർഡ്സ് അതൊക്കെ കട്ടിങ് ചെയ്യുന്ന ജിക്സ മെഷീൻ എന്ന് പറയും.
ആ ആ
ഇത് ടു ഫീറ്റ് ത്രീ ഫീറ്റ് എങ്ങനെ വേണം അങ്ങനെ കൊടുക്കാം. ആ മോഡൽസ് ഉണ്ട്. അതിലാണ്ട് വൈസസ് ഉണ്ട് നമ്മുടെ അടുത്ത്. വൈസ് ഫുൾ റേഞ്ച് ഉണ്ട്. നിങ്ങൾക്ക് എങ്ങനെ ഏത് പാറ്റേൺ എങ്ങനെ എത്ര കുറവ് വേണോ കുറവിൽ, എത്ര ക്വാളിറ്റി വേണോ ക്വാളിറ്റി. അതിലിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ സ്പെഷ്യൽ മോഡൽ ഒരു വൈസ് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം നോക്കി. ഈ ഈ വൈസ് വന്നത് സ്പെഷ്യലാണ്. ഉണ്ട്. ഇതാകുമ്പോൾ എങ്ങനെ വേണമെങ്കിലും ക്രാസ് കറങ്ങാം. അതേപോലെ front and back front and back വരും. അതേപോലെ ഇതിൽ ഫ്ലെക്സിബിൾ ജാസ് പൈപ്പ്. ഇത് സിസ്റ്റം സ്പെഷ്യൽ സിസ്റ്റമാണ്. ഇത് വന്ന് C N C pipe wise, lock wise, എല്ലാ വൈസും ചേർത്ത് ഒരേ വൈസിൽ ചെയ്തിരിക്കും. ഇത് സ്പെഷ്യൽ മോഡൽ. ഇത് ഫ്രണ്ട് ആൻഡ് ബാക്കും പോകും. ഇങ്ങനെ എങ്ങനെയെങ്കിലും യൂണിവേഴ്സൽ ടൈപ്പിൽ കറങ്ങാം. പ്ലസ് മുകളിൽ പിടിപ്പിക്കുകയും ചെയ്യാം. അതേപോലെ ബാക്ക് തിരിച്ചാൽ ജാസ് പൈപ്പ് എങ്ങനെ വേണമെങ്കിൽ ഡൈ ഒക്കെ പിടിച്ച് ചെയ്യാം. അതുപോലെ സിസ്റ്റമാണ് ഇത്. അതിലാണ്ട് വുഡ്ലെറ്റ്സ് ഉണ്ട്. ബാക്ക് ബാക്ക് നോക്ക്, നമ്മുടെ വുഡ്ലെറ്റ്സ് ഉണ്ട്. വുഡിൽ യൂസ് ചെയ്യുന്നത് വുഡ്ലേത്ത് നിങ്ങൾക്ക് വുഡ്ലേത്തിൽ എന്തൊക്കെ വേണം എല്ലാ ടൈപ്പ് വുഡിൽ വുഡ് വർക്കിൽ എന്തൊക്കെ യൂസേജ് ഉണ്ടോ അല്ല എല്ലാ സ്ക്വയർ മെഷീന്, സ്ക്വയർ ബിറ്റ് വിടാനുള്ള ബിറ്റ്, അതിനുള്ള മെഷീൻസ്, അതുപോലത്തെ ടൈപ്പും നമ്മുടെ അടുത്തുണ്ട്. ഇത് അതേപോലെ അഡ്ഡാന്ന് പറയും. ഇതും ടേബിളൊക്കെ വെച്ച് വുഡിൽ വെച്ച് കട്ടിങ് ചെയ്യുക, ഗ്രൈൻഡിങ് ചെയ്യുക, താഴെ ടേബിൾ ഫിറ്റിങ് ചെയ്തിട്ട് മോട്ടർ ഫിക്സ് ചെയ്താൽ കട്ടിങ് ഒക്കെ ചെയ്യാനുള്ള അഡ്ഡ അഡ്ഡ എന്ന് പറയുന്നത്. ഇതിലാണ് പറയുന്നത് ഇത് ഇത് വൈൻഡിങ് മെഷീനാണ്. ഇത് വൈൻഡിങ്, ഹാൻഡ് വൈൻഡിങ്, കയ്യിൽ വെച്ച് കറങ്ങുന്നത്. ഇതിൽ ലോ ബജറ്റിലുണ്ട് നമ്മുടെ അടുത്ത്, ഹൈ ബജറ്റിലുണ്ട്. മോട്ടർ മോട്ടർ വൈൻഡിങ് ഉണ്ട്, ആ മോട്ടോർ വൈൻഡിങ് ചെയ്യാനുണ്ട്, കോയിൽ വൈൻഡിങ് ചെയ്യാനുണ്ട്, എല്ലാ മോഡലും ഉണ്ട് നമ്മുടെ അടുത്ത്.
മോട്ടറൊക്കെ മോട്ടർ വൈൻഡ് ചെയ്യണത്. ആ ആ
ഇതിലാണ്ട് സ്പെഷ്യൽ ബ്ലോയർ വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം നോക്കിയേ. നോർമൽ ബ്ലോയർ കണ്ട് ഇപ്പോൾ നിങ്ങൾ അവിടെ കണ്ടത് അതൊരു പാറ്റേൺ ബ്ലോയർ. ഇതൊന്ന് സ്പെഷ്യൽ ബ്ലോയറാണ്. ഇത് വെയിറ്റ്ലെസ് ആയിട്ട് വരും. ഇതും മെഷീനറീസിന് വേണ്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഇതുപോലെ ബ്ലോയർ വേണമെങ്കിലും തരാം. ഇത് വന്ന് ഔട്ട്പുട്ട് തരുന്നത്. ഇതിൽ തന്നെ നമ്മൾ വാക്കം സക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ വലിയ വലിയ ഫാക്ടറിയിലൊക്കെ കെമിക്കൽസ് ഉണ്ട്, കെമിക്കൽ ഫാക്ടറിയിലൊക്കെ കെമിക്കൽ ഗ്യാസ് ഉണ്ട്, അതൊക്കെ പുറത്തെടുക്കണമെന്ന് പറഞ്ഞാൽ അതുപോലെ ബ്ലോയർ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്ത് കൊടുക്കണം. നമ്മൾ പ്രൊഡക്ഷൻ യൂണിറ്റ് നമ്മുടെ അടുത്തുണ്ട്.
ആ ആ ഉണ്ട്. ആ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റും ഉണ്ട്.
പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്. നിങ്ങൾക്ക് അതുപോലെ ഗ്യാസസ് ഒക്കെ ഉള്ളിൽ ഒരു ഫാക്ടറിൻ്റെ ഉള്ളിൽ ഇപ്പോൾ മുളകൊക്കെ അരക്കുന്നുണ്ടെന്ന് വെച്ചോ, ഉള്ളിൽ ഭയങ്കര ഘാട്ട് ഉണ്ടാവും.
ആ ആ ആ ആ ആ
അപ്പോൾ ആ ഘാട്ട് പുറത്തെടുക്കാൻ സെപ്പറേറ്റ് ബ്ലോയർ യൂസ് ചെയ്യും. അപ്പോൾ എന്ത് സ്പേസ് എങ്ങനെ എന്ത് യൂസ് ചെയ്യുന്നത്, എന്ത് കെമിക്കൽ യൂസ് ചെയ്യുന്നത്, എന്ത് ഡസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ ആ ബ്ലോയർ പ്രൊഡക്ഷൻ ചെയ്ത് അതിൽ വന്ന് ആ എത്ര ഫീറ്റ് ഉണ്ടെങ്കിലും എത്ര വലിയ സ്ഥലം ഉണ്ടെങ്കിലും അതിലുള്ള ഗ്യാസിനെ അങ്ങനെ പുറത്തെടുത്തിട്ട് പ്യൂർ ഗ്യാസ് ഉള്ളിൽ കയറ്റി.
ആ അടുത്ത് ഓക്കെ.
അതുപോലെ ഓപ്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്.
പിന്നെ ഈ ഡ്രില്ലിംഗ് മെഷീൻസ് കാണിച്ചു കൊടുത്ത് ഇതിൽ ചെറുത് തൊട്ട് വലുത് വരെ ഫ്രണ്ടിൽ വലിയ സൈസ് ഉണ്ട്, അതും കാണിച്ചു തരാം. ഇത് ചെറിയ സൈസാണ്. ഇതിൻ്റെ എല്ലാ സ്പാർസും നമ്മുടെ അടുത്തുണ്ട്. A to Z, gear gear box, leg, body, എதைയും പൊട്ടിങ്, അതിൻ്റെ സ്പാർസ് എല്ലാം കിട്ടും. ഇത് കോയൽ ടൈപ്പ് വെൽഡിംഗ് മെഷീൻ. ഇത് വന്ന് വൈൻഡിങ് കോപ്പർ, അലുമിനിയം, അങ്ങനെ copper type welding machine, old മോഡലാണ്. ഇതിലിപ്പോൾ ഇൻവെർട്ടർ ടൈപ്പ് വന്നു, ബോർ ടൈപ്പ്, അതും നമ്മുടെ അടുത്തുണ്ട്. ബോർ ടൈപ്പിൽ നിങ്ങൾക്ക് ആർക്ക്, മിഗ്, ടിഗ്, ഗ്യാസ്ലെസ്, ഗ്യാസിൻ്റെ അടക്കം ചെയ്യുന്നത്, അതേപോലെ വെൽഡിങ് ടാങ്ക്സ്, വെൽഡിങ് ടാങ്ക് വേണമെങ്കിൽ വെൽഡിങ് ടാങ്ക്സ് അതും കൊടുക്കാൻ പറ്റും, അതും നമ്മുടെ അടുത്തുണ്ട് വെൽഡിങ് ടാങ്ക് വേറെ. ഇത് വന്ന് ക്ലോത്ത്, ഇതൊന്ന് നിങ്ങൾക്ക് ജസ്റ്റ് മിനിറ്റ്. ആ ഇത് bag closing machine. Bag closing machine എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജല്ലി മണ്ണൊക്കെ ഇട്ടിട്ട് ലോഡൊക്കെ കയറ്റിയിട്ട് ആ ബാഗിൽ സ്റ്റിച്ചിങ് ചെയ്യാൻ പറ്റില്ല. ആ സമയത്ത് എന്ത് ചെയ്യും? ഇത് ലോഡ് കയറ്റിയിട്ട് അങ്ങനെ വെച്ച് അടിച്ചു കൊടുത്താൽ ആ ബാഗ് ക്ലോസ് ആവും. അരിയൊക്കെ അരിമുട്ടയൊക്കെ സ്റ്റിച്ചിങ് ചെയ്യാൻ അതിന് ചെയ്യുന്ന ബാഗ് ക്ലോസിങ് മെഷീനാണ്.
ആ ആ ആ ആ
പിന്നെ ഇത് വാക്വം ക്ലീനേഴ്സ്.
ആ
പിന്നെ അതില്ലാണ്ട് കാർ വാഷസ് ഉണ്ട് നമ്മുടെ. കാർ വാഷ് ചാക്ക് സ്റ്റിച്ചിങ് ചെയ്യുന്നത് ചാക്ക്, അതിൽ സിംഗിൾ സ്റ്റിച്ച്, അത് സിംഗിൾ സ്റ്റിച്ച്, ഡബിൾ സ്റ്റിച്ച് രണ്ട് മോഡലുണ്ട്.
ഇത് ഇത് ചാക്ക് സ്റ്റിച്ച് ചെയ്യണത്. ആ, ഇത് ചാക്കൊക്കെ സ്റ്റിച്ച് ചെയ്യണത്. ആ. ഇത് എന്ത് റേറ്റ് ഉണ്ട് ഇത്?
അത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ് രൂപ അത്രേ ഉള്ളൂ.
അത്രയൊക്കെ ഉള്ളൂ.
Indian make, made in India, not for China.
ആ,
പിന്നെ അതേപോലെ ഇത് വന്ന് എല്ലാ കാർ വാഷസ്. കാർ വാഷസ് നമ്മളുടെ ലോ റേഞ്ചിൽ നിന്ന് ഹൈ റേഞ്ച് നിങ്ങൾക്ക് എങ്ങനെ ചോദിക്കണോ എല്ലാ പാറ്റേൺ ഉണ്ട്.
അതെ അതെ, എല്ലാ പറ്റണം.
ഇതിൽ പിസ്റ്റൺ ടൈപ്പ് ഉണ്ട് നമ്മുടെ. പിസ്റ്റൺ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇത് പിസ്റ്റൺ ടൈപ്പ് കാർ വാഷ്. ഇത് സിംഗിൾ പിസ്റ്റണ്. ഇതിൽ തന്നെ ത്രീ പിസ്റ്റൺ മോഡലുണ്ട് നമ്മുടെ അടുത്ത്. പിന്നെ അതിൽ ഡബിൾ ഗണ്ണ് ചെയ്യുന്ന മോഡലുണ്ട്. നോർമൽ ത്രീ സിംഗിൾ പിസ്റ്റൺ ഉണ്ട്, ത്രീ പിസ്റ്റൺ ഉണ്ട്. അതിൽ തന്നെ ഒരേ സമയത്ത് രണ്ടാൾ പണി ചെയ്യുന്ന ആ ടൈപ്പ് കാർ വാഷസും നമ്മുടെ അടുത്ത് വെച്ചിട്ടുണ്ട്, പിസ്റ്റൺ ടൈപ്പ്.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business വീണ്ടും വരുന്നതാണ്.